ഓൾമോസ്റ്റ് ഫോർട്ടീസ് കഴിഞ്ഞ് എല്ലാ യങ്സ്റ്റേഴ്സുള്ള വീട്ടിലും ദാ ഇദ്ദേഹത്തെ കാണാൻ സാധിക്കും. ന്യൂറോബയോൺ ഫോർട്ട് എന്നാണ് പേരെങ്കിലും ചുമല ഗുളിക എന്ന് പറഞ്ഞാലേ ഇത് കഴിക്കുന്നവർക്ക് പോലും ഇവനെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. And the first and the major step is paint അടിക്കൽ. പെയിന്റ് അടിക്കൽ വെള്ള പെയിന്റ് അടിക്കൽ. ഒരു കോട്ടിങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിന്റെ പ്രിന്റ് ഒക്കെ പുറത്ത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും പിന്നെയും കോട്ടിങ് കൊടുക്കണമല്ലോ എന്നോർത്ത് എനിക്ക് തീരെ മടിയില്ലാത്തത് കൊണ്ടും ഞാനൊരു എ ഫോർ സൈസ് ഷീറ്റ് എടുത്തിട്ട് അവനെ അങ്ങ് പൊതിഞ്ഞ്. മീഷോയിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു ഇതാണ് കേട്ടോ ഇത്. ഇതിൽ നിന്ന് രണ്ട് വള്ളി മുറിച്ചെടുത്തിട്ട് ഒരു ഹാൻഡ് ബാഗ് രൂപത്തിൽ നമ്മുടെ മറ്റേ സംഭവത്തിൽ കൊണ്ടങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടി കാണും, ഇതൊരു ബാഗാണ്. സ്റ്റിക്കേഴ്സ് കൊടുത്തു, അത് കൊടുത്ത്, ഇത് കൊടുത്ത്, എല്ലാം കൊടുത്തിട്ടും എന്തോ ഒരു കുറവ് പോലെ തോന്നി. കുളിപ്പിച്ച് കുളിപ്പിച്ച് ലാസ്റ്റ് കൊച്ചിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ പോലായി പരിപാടി. ലാസ്റ്റ് ഒറ്റ തീരുമാനത്തിൽ ഞാൻ അങ്ങ് നിർത്തി. ഗൂച്ചിയുടെ ഒരു സിമ്പൽ കൊണ്ട് ഞാൻ നടുക്ക് കൊടുത്തു. അങ്ങനെ നമ്മുടെ പ്രോസസ്സുകളെല്ലാം അവസാനിച്ചപ്പോൾ കണ്ടക്ടർക്ക് കൊടുക്കാതെ നമ്മൾ സൂക്ഷിക്കുന്ന എസ് ടി സൂക്ഷിച്ചു വെക്കാനായിട്ട് ഒരു ബാഗ് ആട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.